യുക്കുവിന് ഭക്ഷണം കൊടുക്കുന്ന സമയത്ത് ഞാൻ പറയുന്ന കഥയാണ്. ടി വിയും ഫോണൊക്കെ മാക്സിമം ഒഴിവാക്കിയിട്ടാണ് അവൾക്ക് ഭക്ഷണം കൊടുക്കാറ്. പ്രത്യേകിച്ച് ഉച്ചക്കത്തെയും രാത്രിയത്തെയും ഊണ് കൊടുക്കുന്ന സമയത്താണ് ഞാൻ ഈ കഥ പറയാറ്. അവൾക്ക് ഫുഡ് വായിൽ വെച്ച് ഇരിക്കുന്നൊരു സ്വഭാവമാണ്, ചവക്കാതെ വായിൽ വെച്ചിരിക്കും. അപ്പം ഞാൻ അത് അവൾ ചവക്കാൻ വേണ്ടിയിട്ട് സസ്പെൻസൊക്കെ അതിൻ്റെ ഇടയിൽ കേട്ടും കുറേ ത്രില്ലിംഗ് ആയിട്ടൊക്കെ പറയാനൊക്കെ ശ്രമിക്കും. അപ്പോൾ അവൾ എന്താണെന്ന് ചോദിക്കുമ്പോൾ നമ്മൾ ചവക്ക് ചവച്ചാൽ പറഞ്ഞുതരാം എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു ഏതെങ്കിലും ഒരു പോയിന്റിൽ വെച്ച് നിർത്തിയിട്ട് ചവച്ച് കഴിഞ്ഞാലാണ് ബാക്കി കണ്ടിന്യൂ ചെയ്യുക. അതിൽ മെയിൻ ക്യാരക്ടർ എന്ന് പറയുന്നത് ശുനകനാണ്, നായ. പണ്ട് പണ്ട് ഒരു നാട്ടിൽ ശുനകൻ എന്ന് പറഞ്ഞിട്ടൊരു നായ ഉണ്ടായിരുന്നു. ശുനകൻ നല്ല മിടുക്കനായിരുന്നു. ശുനകന് നല്ല ഘ്രാണശക്തിയും നല്ല കേൾവിശക്തിയുമായിരുന്നു. ഒരു ദിവസം ശുനകൻ ഇങ്ങനെ ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ എന്തോ ഒരു ഒച്ച കേട്ടു. ശുനകൻ മെല്ലനെ ചെവി പൊന്തിച്ച് നോക്കി, എന്താ ഒച്ച? ഒന്നുമില്ല, തോന്നിയതായിരിക്കും. ശുനകൻ പിന്നെ ഇങ്ങനെ ഉറങ്ങി ഉറങ്ങി കുറച്ച് നേരം പിന്നെ ഒരു ഒച്ച കേൾക്കുന്നു. എന്നാ ഒച്ച? എന്നാ കേട്ടത്? ശുനകൻ മെല്ലനെ കണ്ണ് തുറന്ന് നോക്കുമ്പോൾ എന്താണെന്നറിയാ എന്താണെന്നറിയാ കണ്ടത്? ഒരു വലിയൊരു പാമ്പ്. എങ്ങോട്ടേക്കാ പോന്ന്? അത് നമ്മുടെ ജാനേച്ചീൻ്റെ വീട്ടിലേക്കാ പോന്ന്. ജാനേച്ചീൻ്റെ വീട്ടിൻ്റെ ബാക്കിലോട്ടത് പോയി. എന്തിനാ പോയേ? ആ ജാനേച്ചീൻ്റെ വീട്ടിൽ കുറേ കോഴികളില്ലേ? കോഴികളും പൂവൻ കോഴിയും പെടക്കോഴിയും കോഴീൻ്റെ മുട്ടയും എല്ലാം ഇല്ലേ? അതെല്ലാം ഉള്ള കൂട്ടിലേക്ക് പോയത്. എന്തിനാ പോയേ? അതെല്ലാം പിടിച്ച് കടിച്ച് തിന്നാൻ. ശുനകന് കാര്യം മനസ്സിലായി. ശുനകൻ എന്ത് ചെയ്ത്? മെല്ലനെ ഒച്ചയാക്കാണ്ട് പാമ്പിൻ്റെ വയ്യെ തന്നെ പോയി. ശുനകൻ നോക്കുമ്പോൾ പാമ്പ് എങ്ങോട്ടാന്നറിയാ പോന്ന്? പാമ്പ് കോഴീൻ്റെ കൂട്ടിൻ്റെ ഉള്ളിലേക്ക് പോന്ന്. കൂടിൻ്റെ വാതിലടച്ചിട്ടുണ്ടാ, ജാനേച്ചി മറന്നു പോയിട്ടുണ്ടാവും. എന്നിട്ട് എന്ത് ചെയ്ത്? പാമ്പ് എന്ത് ചെയ്ത്? പാമ്പ് വേഗം അടുത്തുള്ളൊരു മുട്ടയെടുത്തിട്ട് വായിലാക്കാൻ പോയി. ശുനകൻ എന്നാ ചെയ്യേണ്ടത് തിരിയുന്നില്ല. ശുനകൻ എന്ത് ചെയ്തെന്നറിയാ? ശുനകനില്ലേ വേഗം പാമ്പിൻ്റെ അടുത്ത് ചെന്നിട്ട് ഒറ്റ ചാട്ടത്തിന് പാമ്പിനെ പിടിച്ച് കടിച്ചു പിടിച്ച്. എന്നിട്ടോ എന്നിട്ടെന്ത് ചെയ്ത്? നല്ല അമർത്തിയൊരു കടി കടിച്ചിട്ട് പാമ്പിനെ അങ്ങ് കുടഞ്ഞ്. അപ്പം പാമ്പിൻ്റെ വാലെല്ലാം മുറിഞ്ഞ് ചോര വന്ന് പാമ്പിന് നല്ല വേദനയായി. ഇത് കണ്ടിട്ട് കോഴികളെല്ലാം എണീച്ച് കോഴികളെല്ലാം കൊക്കക്കേ കോ കൊക്കക്കേ കോ എന്ന് പറഞ്ഞിട്ട് ഒച്ചയാക്കാൻ തുടങ്ങി. അപ്പം ആരാ വരുന്നത്? ആരാ വരുന്നത്? ജാനേച്ചി വന്ന്. ജാനേച്ചി ഒച്ചപ്പാട് കേട്ട് വന്നില്ലേ? ജാനേച്ചി വന്നിട്ട് ജാനേച്ചിക്ക് സംഭവം മനസ്സിലായി. ജാനേച്ചി നോക്കുമ്പോൾ ശുനകൻ പാമ്പിനെ ഇളക്കിയിട്ടുണ്ടായി. പാമ്പ് വാണം വിട്ട പോലെ പോകുന്നുണ്ടായി. ജാനേച്ചിക്കെല്ലാം മനസ്സിലായി. ജാനേച്ചി പറഞ്ഞു, എൻ്റെ ശുനകാ, നീ ഇല്ലെങ്കിൽ എൻ്റെ കോഴീനെല്ലാം പാമ്പ് പിടിച്ച് തിന്നൂലേനോ, എനിക്ക് പിന്നെ ജീവിക്കാൻ വേറെ വഴിയുണ്ടോ? എൻ്റെ മോളെ കല്യാണമല്ലേ അടുത്ത ആഴ്ച, നീ ഉണ്ടായതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ട എൻ്റെ ശുനകാന്ന് പറഞ്ഞിട്ട് ശുനകനെ കെട്ടിപ്പിടിച്ചിട്ട് ജാനേച്ചി ശുനകനോട് പറഞ്ഞു, നീ എവിടെയും പോണ്ട ശുനക, എൻ്റെ കൂടെ നീ കഴിഞ്ഞോന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ ശുനകന് സന്തോഷമായി. അങ്ങനെ ശുനകൻ ആ വീട്ടിലെ താമസക്കാരനായി. ഒരു ദിവസം രാത്രി ശുനകൻ ഇങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് നല്ല മിടുക്കനായി മൂത്രമൊക്കെ ഒഴിച്ച് ഉറങ്ങാൻ കിടന്നു. കിടന്ന് ഒരു നട്ടപ്പാതിര നേരത്ത് എന്തോ ഢുംന്ന് ചാടിയൊരൊച്ച. എന്താ അത്? ശുനകൻ മെല്ലനെ തല പൊന്തിച്ച് നോക്കുമ്പം ആരാ വരുന്നത്? ഒരു കള്ളൻ. എങ്ങോട്ടാ പോകുന്നത്? നമ്മുടെ ജാനേച്ചിൻ്റെ വീട്ടിലേക്ക്. ജാനേച്ചിൻ്റെ വീടിൻ്റെ വാതിൽ തുറക്കാൻ വേണ്ടിയിട്ട് വന്നിന് ശുനകൻ. എന്തിനാ? ജാനേച്ചിൻ്റെ മോളെ കല്യാണമല്ലേ, കല്യാണത്തിന് പാട് പൊന്നും പൈസ എല്ലാവരും വീട്ടിൽ വെച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് കള്ളൻ പമ്മി പമ്മി പോയിട്ട് വാതിൽ തുറക്കാൻ നോക്കുന്നു. ശുനകൻ എന്ത് ചെയ്ത്? കള്ളൻ എന്താ ചെയ്യുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് വേഗം വീട്ടിൻ്റെ ബാക്കിൽ പോയി നിന്ന്. കള്ളൻ മെല്ലനെ ഒച്ചയില്ലാണ്ട് വാതിൽ തുറന്നിട്ട് അകത്ത് പോയി. ശുനകൻ മെല്ലനെ കള്ളൻ്റെ പയ്യെ തന്നെ അകത്ത് പോയി. കള്ളൻ എന്ത് ചെയ്തെന്നറിയാം? ജാനേച്ചിൻ്റെ മോള് കിടക്കുന്ന റൂമിലാണ് പൊന്ന് വെച്ചെന്ന് മനസ്സിലാക്കിയിട്ട് കള്ളൻ വേഗം ജാനേച്ചിൻ്റെ മോളെ റൂമിൽ പോയി. എന്നിട്ട് അവിടുന്ന് പൊന്നും പൈസയും എല്ലാം ചാക്കിലാക്കിയിട്ട് കള്ളൻ പുറത്തേക്ക് ഇറങ്ങാൻ പോകുമ്പോൾ എന്നാ സംഭവിച്ചേ? എന്നാ സംഭവിച്ചേ? ജാനേച്ചിൻ്റെ മോള് എണീച്ച്. ജാനേച്ചിൻ്റെ മോള് പറഞ്ഞു, അയ്യോ എൻ്റെ സാധനമൊന്നും കൊണ്ടുപോകല്ലേ പറഞ്ഞിട്ട് കള്ളനെ പിടിച്ച്. കള്ളനെപ്പാടോ വേഗം ജാനേച്ചിൻ്റെ മോളെ കഴുത്തിന് കത്തി വെച്ച്. അപ്പാടും എല്ലാവരും ഓടി വന്ന്. എല്ലാവരും ഓടി വന്നിട്ട് എന്നാ ചെയ്ത്? കള്ളനെ എന്നാ ചെയ്ത്? കള്ളൻ എന്നാ ചെയ്യണ്ടേ? കള്ളൻ്റെ കയ്യിൽ കത്തിയില്ലേ? ജാനേച്ചിൻ്റെ മോളെ കഴുത്തിനല്ലേ കത്തി വെച്ചിന്. കള്ളൻ പറഞ്ഞു, എന്നെ ആരെങ്കിലും തൊടാൻ വന്നാൽ ഇവളെ ഞാൻ ഇപ്പിടെ മുറിക്കും, മുറിച്ചിടുന്നു പറഞ്ഞു. കള്ളൻ ഇങ്ങനെ പറയുമ്പോൾ ജാനേച്ചി പറഞ്ഞു, അയ്യോ എൻ്റെ മോളെ കൊല്ലല്ലേ കള്ളാ, പൊന്നെല്ലാം നീ എടുത്തോ, എൻ്റെ മോളെ വിട് എന്ന് പറഞ്ഞു. കള്ളൻ എന്ത് ചെയ്തു? ജാനേച്ചിൻ്റെ മോളെയും പിടിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ നോക്കി. അപ്പം ആരും ശുനകനെ കണ്ടിട്ടില്ലേ? ശുനകൻ എന്ത് ചെയ്തെന്നറിയാ? ശുനകൻ എന്നാ ചെയ്ത്? ശുനകൻ വേഗം പോയിട്ട് കള്ളൻ്റെ കാലിന് ഒറ്റക്കടി. കള്ളൻ എൻ്റെ അമ്മേ എൻ്റെ അമ്മേ എൻ്റെ കാല് പോയേ നാശം പട്ടീന്ന് പറഞ്ഞിട്ട് കള്ളൻ കരഞ്ഞ് കള്ളൻ്റെ കയ്യിലെ കത്തിയും പോയി എല്ലാം പോയി. അപ്പാടും എല്ലാവരും നാട്ടുകാർ വന്നിട്ട് കള്ളനെ പിടിച്ച് കെട്ടി.
കള്ളനെ എന്നാ ചെയ്ത്? പിടിച്ചു കെട്ടിയിട്ട് എവിടെയാ കൊണ്ടുപോയത് എല്ലാവരും? പിടിച്ച് കെട്ടിയിട്ട് കള്ളനെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. കള്ളൻ്റെ കാല് മുറിഞ്ഞ് ചോര വരുന്നുണ്ട്. കള്ളന് ശുനകനോട് ഭയങ്കര ദേഷ്യം വന്ന് കള്ളൻ കത്തിയെല്ലാം എടുത്തിട്ട് കുത്താൻ നോക്കിന്. അങ്ങനെ കള്ളൻ്റെ കയ്യിൽ നിന്ന് ശുനകൻ ജാനേച്ചിൻ്റെ മോളെയും പൊന്നിനെയും പൈസേനെയും എല്ലാം രക്ഷിച്ച്. ജാനേച്ചിക്കും നാട്ടുകാർക്കെല്ലാം ശുനകൻ ഭയങ്കര ഒരു സൂപ്പർ സ്റ്റാർ ഹീറോ ആയി. അങ്ങനെ എല്ലാവരും പെറ്റായിട്ട് ശുനകൻ ഇങ്ങനെ കഴിയുന്നതാണ്. അങ്ങനെ കുറേ ദിവസം കഴിഞ്ഞ് ഒരു ദിവസം രാത്രി ഇങ്ങനെ ശുനകൻ ഉറങ്ങുമ്പോൾ പിന്നെയും ഒരൊച്ച. ആരാ വരുന്നത്? ആരാ? ശുനകൻ മെല്ലനെ ചെവി വട്ടം പിടിച്ച്, ആരാ തിരിയുന്നില്ലല്ലോ. അപ്പോണ്ട് വേറെയും പിന്നെയും ഒരൊച്ച. ശുനകൻ പിന്നെയും ചെവി വട്ടം പിടിച്ച്, ഇതാരാന്നപ്പാ? ആരാ വരുന്നത്? ആരാന്നറിയാ? നമ്മളെ അന്ന് നമ്മൾ ഓടിച്ച പാമ്പില്ലേ, ആ പാമ്പ് എഴഞ്ഞു വരുന്നു. എന്തിനാ? ശുനകനെ കൊത്തിക്കൊല്ലാൻ. വേറെ ഒരൊച്ച കേട്ടില്ലേ? അതാരാന്നറിയാ? ആരാ? കള്ളൻ. ശുനകൻ അന്ന് കാല് കടിച്ച് പറിച്ച കള്ളനില്ലേ, ആ കള്ളൻ. എന്തിനാ? ശുനകനെ കൊല്ലാൻ. ശുനകനല്ലേ കള്ളനെ പിടിച്ചു കൊടുത്തിന്. രണ്ടാളും ശുനകനെ കൊല്ലാൻ വന്നിന്. ശുനകൻ എന്ത് ചെയ്ത്? ഈശ്വരാ, ഞാനും നല്ലത് മാത്രമല്ലേ ചെയ്തിട്ടുള്ളൂ, എന്നെ എന്തിനാ ഇവരിങ്ങനെ ചെയ്യാൻ വരുന്നത് വിചാരിച്ച് ശുനകൻ ഇങ്ങനെ മിണ്ടാണ്ട് ഉറങ്ങിയ പോലെ തന്നെ അവിടെ കിടന്നേ. ഒരു സൈഡിൽ നിന്ന് പാമ്പ് വരുന്നു, ഒരു സൈഡിൽ നിന്ന് കള്ളൻ വരുന്നു. ശുനകൻ നടുക്ക് കിടക്കുന്നുണ്ടേ. എന്നാ സംഭവിക്കുക? എന്നാ സംഭവിക്കുക? കള്ളൻ കത്തിയെടുത്തിട്ട് ശുനകൻ്റെ തലയിൽ കൊത്താനായിട്ടിങ്ങനെ വന്നിന്. പാമ്പ് ശുനകൻ്റെ മുഖം കടിച്ച് പറിച്ച് കൊത്തി വിഷാക്കാൻ വേണ്ടിയിട്ട് പാമ്പ് ഒരു സൈഡിൽ വന്ന്, ഒരു സൈഡിൽ കള്ളൻ, ഒരു സൈഡിൽ പാമ്പ്. എന്നാ സംഭവിക്കുക? ശുനകൻ ഇങ്ങനെ കിടന്നിട്ടുണ്ട്. രണ്ടുപേരും അടുത്തെത്തിയ ശുനകൻ ഒറ്റൊരോട്ടം. അപ്പം എന്ത് പറ്റി? കള്ളൻ്റെ കത്തി കൊണ്ടുള്ള കൊത്ത് പാമ്പിൻ്റെ മേത്തും പാമ്പിൻ്റെ പല്ലുകൊണ്ടുള്ള വിഷമുള്ള കടി ശുന കള്ളൻ്റെ കാലിലും കൊണ്ട്. രണ്ടാൾക്കും നല്ലോണം പെനിയെ രണ്ടാളും ചത്തുപോയി. അങ്ങനെ ശുനകൻ രക്ഷപ്പെട്ട്. ഈ കഥേൻ്റെ ഗുണപാഠം എന്താ? നമ്മളെപ്പോൾ എല്ലാവരെയും സഹായിച്ചാൽ നമുക്കും ഒരാപത്തൊന്നും വരില്ല. നമ്മളെയും ആരെങ്കിലുമായിട്ട് ഏതെങ്കിലും രീതിയിൽ നമ്മളും ആപത്തിൽ നിന്ന് രക്ഷപ്പെടും, അല്ലേ?
ഇതാണ് ഞാൻ യുക്കുവിന് പറഞ്ഞു കൊടുക്കുന്ന കഥ. ഇതിൽ പല പോയിന്റിലും സ്റ്റോപ്പ് ചെയ്തിട്ട് അവൾ ചവക്കുന്നില്ലെങ്കിൽ ഒരു സസ്പെൻഡ് എലമെന്റ് ഇട്ടിട്ട് എന്താ ചോദിച്ചിട്ട് അവൾക്ക് പറയാം. അവൾ ഈഗർലി നോക്കുമ്പം പറയണമെങ്കിൽ ചവക്ക് എന്നുള്ള അങ്ങനെ ഒരു കാര്യം കൂടി ഇൻക്ലൂഡ് ചെയ്ത് മാക്സിമം അവൾ തിന്ന് കഴിയുന്നവരെ കഥ ഇങ്ങനെ വലിച്ച് വലിച്ച് കൊണ്ടുപോകും. ഇതിലെ കഥാപാത്രങ്ങൾ മാറും. ചില സമയം പാമ്പ് മാറി ഇപ്പോൾ മുതലയാവും, ആന വരും, സിംഹം വരും, കള്ളനൊക്കെ മാറും, ഏതെങ്കിലും ജീവികൾ വരും. അങ്ങനെയൊക്കെ ആയിട്ട് കഥ ഞാൻ മാക്സിമം നീട്ടി നീട്ടി കൊണ്ടുപോകും. ഇതാണ് എൻ്റെ ഒരു യുക്കുനെ തിന്നിക്കാനുള്ളൊരു ട്രിക്ക്.